നാലാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മളിന്ന് കടന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാലാമത്തെ ക്ലാസ്സിൽ ഒരു സംഖ്യയെ നമുക്ക് അഞ്ചുകൊണ്ട് എങ്ങനെ ഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഒരു സംഖ്യയെ അഞ്ചുകൊണ്ട് ശേഷം ഹരിക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ നിബന്ധനകൾ? അപ്പോൾ ഒരു സംഖ്യയുടെ അവസാനത്തെ അക്കങ്ങൾ പൂജ്യമോ അഞ്ചോ ആണെങ്കിൽ, ഒരു സംഖ്യ നമ്മൾ എഴുതിയാൽ അല്ലെങ്കിൽ ഒരു സംഖ്യ നമ്മൾ കണ്ടാൽ അതിൻ്റെ അവസാനത്തെ അക്കം, ഒറ്റയുടെ അവസാനത്തെ അക്കം അല്ലെങ്കിൽ യൂണിറ്റ് പ്ലേസിലെ ഡിജിറ്റ് എന്ന് പറയുന്നത് ഒന്നുകിൽ പൂജ്യമായിരിക്കണം അല്ലെങ്കിൽ അഞ്ചായിരിക്കണം. അത്തരം സംഖ്യകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? അഞ്ചുകൊണ്ട് നിശേഷം ഹരിക്കാം. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തേക്ക് അഞ്ചാണ്. അതുപോലെ എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തേക്ക് പൂജ്യമാണ്. അപ്പോൾ അഞ്ചും പൂജ്യം വന്നതുകൊണ്ട് ഈ സംഖ്യയിൽ എന്ത് ചെയ്യാം? നമുക്ക് അഞ്ചുകൊണ്ട് നിശേഷം ഹരിക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരഞ്ച് അഞ്ച്, ആറ് അഞ്ച് ഒന്ന്, അടുത്ത പന്ത്രണ്ട്. അപ്പം നോക്കാം, അഞ്ച് ഇൻറ്റു രണ്ട് സമം പത്ത്. അപ്പം രണ്ടഞ്ച് പത്ത്, രണ്ട് കാത്തിറക്കി അടുത്ത അഞ്ച്. അറിയാം, അഞ്ച് അഞ്ച് ഇരുപത്തിയഞ്ച് പൂജ്യം. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും പൂർണ്ണമായിട്ട്, റിമൈൻഡർ ഒന്നുമില്ല, ശിഷ്ടമൊന്നുമില്ല, നൂറ്റഞ്ച്. അപ്പം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് divided by five is equal to one two five. മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. എണ്ണൂറ്റി നാൽപ്പത് അഞ്ചുണ്ട്, ഒരു അഞ്ച് അഞ്ച് പോയിട്ട് മൂന്ന് നാൽപ്പത്തി നാല്. അപ്പം നോക്കാം, ആറഞ്ച് മുപ്പത്, അപ്പോൾ ആറ് പ്രാവശ്യം പോയിട്ട് നാല്, പൂജ്യം താത്തിറക്കി എട്ടഞ്ച് നാൽപ്പത് സീറോ. അപ്പോൾ നോക്കാം, എണ്ണൂറ്റി നാൽപ്പത് ഡിവൈഡ് ബൈ അഞ്ച് is equal to നൂറ്റി അറുപത്തി എട്ട്. അപ്പോൾ ഒരു സംഖ്യയെ അഞ്ചുകൊണ്ട് ഹരിക്കുന്നതിൻ്റെ നിയമം നമ്മൾ പഠിച്ചു. ഒരു സംഖ്യയെ അഞ്ചുകൊണ്ട് പൂർണ്ണമായിട്ടും നിശേഷമായിട്ടും നമുക്ക് എങ്ങനെ ഹരിക്കാമെന്ന് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ യൂണിറ്റ് പ്ലേസിലെ ഡിജിറ്റുകൾ എന്തായിരിക്കണം? ഒന്നുകിൽ പൂജ്യമായിരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കണം? അഞ്ചായിരിക്കണം. അവസാനത്തേക്ക് പൂജ്യമോ അഞ്ചോ ആണെങ്കിൽ ആ സംഖ്യ നമുക്ക് എന്ത് ചെയ്യാം? അഞ്ചുകൊണ്ട് നിശേഷം ഹരിക്കാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. എന്നത്തെയും പോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you.